ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല രുചിയാണ്. അപ്പോൾ അതിനായിട്ട് 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഞാനതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 വലിയ കയ്യിൽ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിച്ചേർക്കണം. നന്നായി തന്നെ തിരുമ്മിച്ചേർത്ത് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ അതാ നല്ല മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം 5 വിസിലൊക്കെ അടിച്ച ശേഷം അതിൻ്റെ എയറെല്ലാം പോയ ശേഷം തുറന്ന് അപ്പോൾ ഇറച്ചിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു പാനിൽ ഒഴിച്ച് ഒന്ന് മുക്കാൽ ഭാഗം വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളിയും 10-15 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെള്ളം ഒന്നുമില്ലാണ്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി പാനിൽ വെച്ച ബീഫിൻ്റെ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു 5 ഉണക്കമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂത്ത ശേഷം അതിലേക്ക് പകുതി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരുമെല്ലാം കൂടിയിട്ടാണ്. പിന്നെ മല്ലിച്ചപ്പും പുതിന ഇലയും കുറച്ച് കഷ്ണാക്കി അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അതും വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം ചതച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത ശേഷം നമ്മൾ അതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്വല്പമാണ് വറ്റിച്ചെടുത്തിട്ടുള്ളൂ, അധികമൊന്നും വറ്റിച്ചെടുത്തിട്ടില്ല. ഇനി ഇതിൽ കിടന്ന് ഒന്നും കൂടെ എല്ലാതും നന്നായി പിടിക്കുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് വറ്റി നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ ഒന്ന് അതിലത്തെ മസാല ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിൽ എണ്ണ ഉണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ അതിൽ നെയ്യ്, ഈ ബീഫിൻ്റെ നെയ്യാണ്. അപ്പോൾ അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നന്നായി ഡ്രൈ ആവണതിൻ്റെ മുന്നേ തന്നെ, അല്ലെങ്കിൽ പിന്നെ എണ്ണ പോലെ ആയിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിലത്തെ എണ്ണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ല. അപ്പം ബീഫൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പം എല്ലാവരും വന്നതുപോലെ ഉണ്ടാക്കി നോക്കുക. അതിലത്തെ എണ്ണയാണിത്, അതായത് ബീഫിലത്തെ നെയ്യാണ്. അപ്പം അത് നമ്മൾ എടുക്കണില്ല. ആ നെയ്യ് കൂടുതലായി കഴിഞ്ഞാൽ ബീഫിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.